ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കണു. നമ്മൾ എന്താ പറയുക, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറേ ഡിപ്രഷൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷാദരോഗം അല്ലെങ്കിൽ നമ്മുടെ ഡിപ്രഷൻ്റെ ഏറ്റവും മോശം അവസ്ഥ കൂടെയാണ് ഞാൻ കടന്നു പോണത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എൻ്റെ വീഡിയോ ഒന്നും വല്ല സ്പോൺസേഡ് വീഡിയോ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. അല്ലാണ്ട് എനിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ എൻ്റെ പഴയ പോലെ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എനിക്ക് എണീറ്റ് ഇരുന്ന് ഈ പറഞ്ഞ പോലെ ക്യാമറയിൽ ഇരുന്ന് ഫേസ് ചെയ്ത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ്, വേറെ വഴിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം വീഡിയോസൊക്കെ ഞാൻ ഭയങ്കര കുറവാണ്. അപ്പം എന്താ പറയുക, കാലത്ത് എണീറ്റ് കുട്ടികൾക്ക് ചോറ് സ്കൂളിലേക്ക് പോകുമ്പോൾ ചോറാക്കി കൊടുക്കണമല്ലോ, അത് മാത്രമാണ് ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അതും എനിക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആണിപ്പോൾ. എന്നുവെച്ചാൽ ശരീരം മൊത്തം വേദന, തലയിൽ മുഴുവൻ ഒരു പെരുപ്പ്, നെഞ്ചു മുഴുവൻ ഭയങ്കര ഒരു ഭാരം പോലെയൊക്കെ. നിങ്ങൾക്കറിയാലോ, ഡിപ്രഷൻ്റെ അവസ്ഥയിൽ കൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഞാൻ പറയണതെന്ന്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞാൻ ഇപ്പോൾ. പുതിയതായിട്ട് ഇപ്പോൾ ഒരു ആത്മഹത്യ പ്രവണത, സൂയിസൈഡൽ തോട്ട്സ് ഒക്കെ ഭയങ്കരമായിട്ട്, എന്തിനാണ് ജീവിക്കണത്, ഒരു ഹോപ്പില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. എത്ര പോസിറ്റീവായിട്ട് ഇരിക്കാൻ നോക്കിയാലും പറ്റാത്ത അവസ്ഥ. എത്ര ഞാൻ ആ ഇതൊന്നും സാരമില്ല, ശരിയാവും എന്നൊക്കെ നമ്മൾ എത്ര മൈൻഡിനെ നമ്മൾ പറഞ്ഞിതാക്കിയാലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം മരുന്ന് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാണ്. ഒരാ ഒരു ദിവസം പോലും ഞാൻ മരുന്ന് മുടക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് ഞാൻ ചോദിക്കുക, എനിക്ക് എന്താ പ്രശ്നം, എന്താണ് പ്രശ്നം, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട് മാക്സിമം അവർ. അപ്പോൾ അവർ പറയും മരുന്ന് ഇത്ര ഇതിന് ഇതാ ഇതിൽ കൂടുതൽ അവർക്ക് ഒന്നും സജസ്റ്റ് ചെയ്യാനില്ല, ഇതാണ് മാക്സിമം അവർക്ക് തരാൻ പറ്റുന്നത്, പൊട്ടൻ്റ് ആയിട്ടുള്ള മരുന്നുകളാണ് അവർ തരുന്നത്. മാക്സിമം നല്ല ഞാൻ കഴിക്കുന്ന മരുന്ന് മാക്സിമം നമുക്ക് തരാൻ പറ്റുന്ന മരുന്നുകളാണ്. ഇപ്പം ഞാൻ കഴിക്കുന്ന മരുന്ന് കഴിക്കാത്തതിൻ്റെ അല്ല, എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവർക്കും അവർക്കും എനിക്ക് അറിയാം എൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാം, പക്ഷെ എനിക്ക് മാറ്റാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്താണ് ഞാൻ what I am going through എന്നുള്ളത് നമ്മളിപ്പോൾ ഒരാളോട് പറയാനും നമുക്ക് പറഞ്ഞത് അവരെ ബോധിപ്പിക്കാനും ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല. നമ്മൾ ഒരു സൈലന്റ്, നമ്മൾ ഒരു എന്താ പറയുക, ഒരു വികാരമില്ലാത്തൊരു ഒരു ശാപം പോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ നമുക്കൊരു പ്രത്യേകിച്ച് ഒരു പണ്ടൊക്കെ നമ്മൾ ദേഷ്യപ്പെടുമായിരുന്നു, ഇപ്പൊ ദേഷ്യപ്പെടാനും നമുക്ക് ശേഷി ഒരു എനർജി ഇല്ല. നമ്മൾ മൊത്തത്തിൽ വീക്കാണല്ലോ, നമുക്ക് ഒന്നിനും നമുക്ക് വയ്യ. ഒരു ഒരു പുറത്തു പോവാനോ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം ഒരുപാട് പേർക്ക് ഈ ഡിപ്രഷൻ ഉള്ള ആൾക്കാർക്ക് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടും അതേപോലെ തന്നെ മെയിൽ അയച്ചിട്ടൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, എന്താ പറയുക, ചേച്ചി എനിക്കൊന്ന് സംസാരിക്കണം, ഒന്ന് ഒന്ന് മെയിൽ I D തരുമോ, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനാണ്, സംസാരിക്കാനാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിക്കും എന്താണ് ഇവർക്ക് പറയാനുള്ളത്, എന്തായിരിക്കും എന്നൊക്കെ. അപ്പോൾ പിന്നീടാണ് എനിക്ക് ആലോചിച്ചത്, ഓക്കെ എനിക്ക് എനിക്കും നമുക്കൊന്ന് ഒരാളോടൊന്നൊരു സംസാരിച്ച് എനിക്കൊന്ന് ഒന്ന് ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് തുറന്നു പറയാൻ നമുക്ക് ഭയങ്കര ഇതാണ്. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടുകാരോട് പറഞ്ഞാൽ അവർക്ക് നമ്മൾ മനസ്സിലാവില്ല, നമുക്ക് ഒട്ടും തന്നെ അവർക്ക് നമ്മൾ മനസ്സിലാവില്ല, നമ്മുടെ ഫ്രണ്ട്സിനും ചിലപ്പോൾ മനസ്സിലാവില്ല, നിനക്ക് തോന്നുന്നായിരുന്നു പറയും. പക്ഷെ നമ്മൾ എക്സ്ട്രീംലി നമ്മളൊരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പറയാൻ പറ്റും. ഞാനൊരു സൈക്കോളജിസ്റ്റോ സൈക്യാട്രിസ്റ്റോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്കൊരു ഗ്രൂപ്പ്, ഒരു ഡിപ്രഷൻ സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഒരു ഗ്രൂപ്പിൽ നമുക്ക് സംസാരിക്കാം, എന്താണ്, എങ്ങനെയാണ്, എന്തെങ്കിലും നമുക്ക് നമ്മൾ എന്താണ് ഫീൽ ചെയ്യണത്, നമ്മൾ എന്താണ്, എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ നമുക്ക് ഒന്ന് ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രൂപ്പ് എനിക്ക് ചെയ്യാൻ പറ്റും. ഒരു സഹോദരി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക് നമുക്കൊരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത്രയാണ് എനിക്ക് മാക്സിമം ചെയ്യാൻ പറ്റുക. നമുക്കൊരാളോട് ഒരു വിഷമം എന്താണെന്ന് കേൾക്കാം, നമുക്ക് മാക്സിമം എന്താ ചെയ്യാൻ പറ്റുന്നത്, അതല്ല കേൾക്കാൻ ഒരാളുണ്ടാവണതല്ലേ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നമുക്ക് ഇങ്ങനത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെക്കൊണ്ടാവുന്ന സഹായം എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Okay, thank you.